26-ാം ദിവസമായിട്ടുള്ള ഇന്ന് ഞാൻ വരച്ചിട്ടുള്ളത് ശ്രീരാമദേവനും കുംഭകർണനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കുംഭകർണൻ കൊല്ലപ്പെടുന്നതായിട്ടുള്ള ഭാഗം. യുദ്ധരംഗത്ത് രാവണന്റെ മകനായ ഇന്ദ്രജിത്തിനും കൂട്ടാളികൾക്കും വൻ പരാജയം നേരിടുന്നു. എന്നാൽ ആകാശത്ത് മറഞ്ഞു നിന്ന ഇന്ദ്രജിത്ത് നാഗാസ്ത്രം പ്രയോഗിക്കുന്നു. നാഗാസ്ത്രമേറ്റ രാമലക്ഷ്മണ വാനര സൈനികർ മോഹാലസ്യപ്പെട്ടു വീഴുന്നു. തൽക്കാലം വിജയിച്ച ഇന്ദ്രജിത്ത് രാവണസഭയിൽ വിജയഭേരി മുഴക്കുന്നു. മുനിമാരും ദേവസമൂഹവും പ്രാർത്ഥനയാൽ മുഴുകി. ഗരുഡൻ വന്നു രാമപാദം വണങ്ങിയ ശേഷം എല്ലാവരും തന്നെ നവോന്മേഷരായി ഉണർന്നു. പക്ഷീന്ദ്രൻ തിരിച്ചുപോയി. വാനരസൈന്യം അതിരൂക്ഷമായി യുദ്ധം തുടർന്നു. ഉഗ്രകോപത്താൽ ധൂമാക്ഷനെ രാവണൻ പടയോടുകൂടി അയക്കുന്നു. പശ്ചിമഗോപുരത്തിലൂടെ പ്രവേശിച്ച ധൂമാക്ഷൻ കുന്തം, വാൾ, ഗദ, വൻമഴു തുടങ്ങിയ ആയുധങ്ങളുമായി യുദ്ധം തുടർന്നു. കല്ലും മരങ്ങളും കുന്നുകളുമായി കപിവരന്മാർ ഏറ്റുമുട്ടി. ഹനുമാൻ യുദ്ധത്തിൽ ധൂമാക്ഷനെ വധിച്ചു. ബാക്കി വന്ന രാക്ഷസന്മാർ ഭയന്നോടി. രാവണൻ വജ്രഹസ്താരിയെ അംഗദനോട് ഏറ്റുമുട്ടി മരിക്കുന്നു. പിന്നെ രാവണൻ അകമ്പനെ അയക്കുന്നു. ഹനുമാനോട് ഏറ്റുമുട്ടി മരിക്കുന്നു. പിന്നെ പഞ്ചദ്വയാസ്യൻ, പ്രഹസ്തൻ, കുംഭൻ, മഹാനാഥൻ, ദുർമുഖൻ, ജംഭാരി എന്നിവരെയൊക്കെ യുദ്ധത്തിനായി വിടുന്നു. എന്നാൽ ജാമ്പവാൻ കുംഭനെയും ദുർമുഖനെയും കൊന്നു. മഹാനാഥൻ, പ്രഹസ്തൻ എന്നിവർ നീലനോട് ഏറ്റുമരിച്ചു. സേനാപതിയും മറ്റെല്ലാവരും കൊല്ലപ്പെട്ടതറിഞ്ഞ് രാവണൻ തന്നെ യുദ്ധത്തിനായി പുറപ്പെട്ടു. പറ്റാവുന്നവരെ കൂടെ കൂട്ടി. 1000 കുതിരകളെ പൂട്ടിയ തേരിൽ യുദ്ധത്തിനായി പുറപ്പെട്ട രാവണൻ ഉഗ്രമായി യുദ്ധം ചെയ്തു. എന്നാൽ രാമാദി സൈനികരോട് ഏറ്റ് തളർന്ന രാവണൻ പിൻവാങ്ങി. പിന്നെ കുംഭകർണനെ ഉണർത്തി യുദ്ധത്തിനായി അയച്ചു. രാവണനോട് ഏറ്റുമുട്ടി കുംഭകർണൻ കൊല്ലപ്പെടുന്നു. കുംഭകർണവധം. സോദരനേവം പറഞ്ഞതു കേട്ടതിക്രോധം മുഴുത്ത ദശാസ്യനും ചൊല്ലിനാൻ, ജ്ഞാനോപദേശമെനിക്കു ചെയ്യുവാനല്ല ഞാനിന്നുണർത്തി വരുത്തി യഥാസുഖം നിദ്രയെ സേവിച്ചുകൊള്ളുക നീ എത്രയും ബുദ്ധിമാനെന്നതു മിന്നമറിഞ്ഞേനഹം. വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാമിനി ഖേദമകന്നു ദുഃഖിച്ചു വാഴുന്ന നാൾ. ആമെങ്കിലാശു ചെന്നായോധം ചെയ്തു രാമാദികളെ വധിച്ചു വരിക നീ. അഗ്രജൻ വാക്കുകൾ ഇത്തരം കേട്ടള ഉഗ്രനാം കുംഭകർണൻ നടന്നീടിനാൻ. വ്യഗ്രവും കൈവിട്ടു യുദ്ധേ രഘുത്തമൻ നിഗ്രഹിച്ചാൻ വരും മോക്ഷമെന്നോർത്തവൻ. പ്രകാരവും കടന്നുത്തുംഗ ശൈലരാജാകാരമോടലറിക്കൊണ്ടതിദ്രുതം 1000 ഭാരമിരുമ്പുകൊണ്ടുള്ള തന്നായുധമായുള്ള ശൂലവും കൈക്കൊണ്ടു വാനരസേനയിൽ പുക്കൊരു നേരത്തു വാനവ വീരരെല്ലാവരും ഓടിനാർ. കുംഭകർണൻ തൻ വരവു കണ്ടാകുലാൽ സംഭ്രമം പൂണ്ടു വിഭീഷണൻ തന്നോട് വൻപുള്ള രാക്ഷസനേവനിവൻ പറ കമ്പരത്തോളമുയരുണ്ടത്ഭുതം. ഇത്തം രഘുത്തമൻ ചോദിച്ചളവിൽ ഉത്തരമാശു വിഭീഷണൻ ചൊല്ലിനാൻ. രാവണ സോദരൻ കുംഭകർണൻ മമ പൂർവജൻ എത്രയും ശക്തിമാൻ ബുദ്ധിമാൻ.